രാമായണ പാരായണം പതിനഞ്ചാം ദിവസം. അഗസ്ത്യമുനി ശ്രീരാമദേവന് തൻ്റെ കൈവശമുള്ള ആയുധങ്ങൾ കൊടുക്കുന്ന രംഗമാണ് ഞാൻ ഇന്ന് വരച്ചിട്ടുള്ളത്. വിരാധവധം കഴിഞ്ഞ് ദണ്ഡകാരണ്യ മുനിമണ്ഡല സന്ദർശനവും തുടർന്ന് കൂട്ടിയിട്ടിരിക്കുന്ന അസ്ഥികൂടങ്ങളും കണ്ട് രാക്ഷസകുലം മുടിക്കുമെന്ന് ശപഥം ചെയ്ത് അവിടെ മൂന്ന് വർഷം താമസിച്ചു മാമുനിമാരെ രക്ഷിച്ചു. അടുത്തതായി വളരെ പേരുകേട്ട അഗസ്ത്യമുനിയുടെ ശിഷ്യനായിട്ടുള്ള സുതീക്ഷണാശ്രമത്തിലേക്ക് പ്രവേശിക്കുന്നു. അതിമനോഹരമായിട്ടുള്ള സ്ഥലം, പലതരം ജീവജാലങ്ങൾ വസിക്കുന്ന സ്ഥലത്ത് വളരെ നല്ല ശിഷ്യസമ്പത്തിനുടമയായി നല്ലൊരു രാമഭക്തനായിട്ടുള്ള അദ്ദേഹം രാമസീതാലക്ഷ്മണന്മാരെ സസന്തോഷം സ്വീകരിക്കുന്നു. സന്ധ്യാവന്ദനം കഴിഞ്ഞ് ശ്രീരാമൻ അഗസ്ത്യമുനിയെ കാണണമെന്ന് അറിയിക്കുകയും സുതീക്ഷ്ണമുനി അവർ മൂവരെയും കൂട്ടി അഗസ്ത്യ മഹർഷിയുടെ അടുക്കൽ ചെല്ലും. ആദ്യം അഗസ്ത്യമുനിയുടെ അനുജനെ കണ്ട് അന്നവിടെ താമസിച്ചു. സൂര്യോദയത്തോടെ തന്നെ എല്ലാവരും പ്രഭാതവന്ദനങ്ങൾ കഴിഞ്ഞ് കൊടുംവനത്തിലൂടെ യാത്രയായി. സീതാരാമലക്ഷ്മണന്മാർ വരുമ വരുന്ന വിവരമറിഞ്ഞ രാമഭക്തനായ അഗസ്ത്യമുനിയും ശിഷ്യന്മാരും അവരെ യഥോചിതം സ്വീകരിച്ചു, ഭക്തിയോടെ സ്തുതിച്ചു. ജംഭാരി മുമ്പേ അഗസ്ത്യനു നൽകിയിട്ടുള്ള ചാപം ബാണ തുണീരത്തോടെ തന്നെ രാമനു നൽകി, കൂടെ ഖഡ്ഗവും കൊടുത്തു. ഇനി നിങ്ങൾ പഞ്ചവടിയിൽ ഗൗതമീ തീരത്ത് ആശ്രമം പണിയണമെന്നും ഇനിയുള്ള വനവാസകാലം അവിടെ പാർത്തുകൊള്ളുക നിങ്ങളുടെ കാര്യസാധ്യത്തിനായും എന്നും പറഞ്ഞ് അവരെ അയക്കുന്നു. അഗസ്ത്യസ്തുതി. നീ വരുന്നതും പാർത്തു ഞാനിരുന്നിതു നൂനം ദേവകളോടും കമലാസനനോടും ഭവാൻ ക്ഷീരവാരിധി തീരത്തിങ്കൽ നിന്നരുൾ ചെയ്തു. ഘോരരാവണൻ തന്നെ കൊന്നു ഞാൻ ഭൂമണ്ഡല ഭാരാപഹരണം ചെയ്തിടുവനെന്നു തന്നെ. സാരസാനന സകലേശ്വര ദയാനിധേ, ഞാനന്നു തുടങ്ങി വന്നിവിടെ വാണീടിനേനാനന്ദ സ്വരൂപനാം നിന്നുടൽ കണ്ടുകൊള്ളുവാൻ. താപസജനത്തോടും ശിഷ്യസംഘാതത്തോടും ശ്രീപദാംബുജം നിത്യം ധ്യാനിച്ചു വസിച്ചു ഞാൻ. ലോകസൃഷ്ടിക്കു മുന്നമേകനായ ആനന്ദനായി ലോകകാരണൻ വികൽപ്പോപാധി വിരഹിതൻ തന്നെ മായ തനിക്കാശ്രയഭൂതനായി തന്നെ ശക്തിയെന്നും പ്രകൃതി മഹാമായ നിർഗുണനായ നിന്നെയാവരണം ചെയ്തിട്ടു തൽഗുണങ്ങളെ അനുസരിപ്പിച്ചിടുന്നതും നിർവ്യാജം വേദാന്തികൾ ചൊല്ലുന്നു നിന്നെ മുന്നം. ദിവ്യമാമവ്യാകൃതമെന്നുപനിഷദ്വശാൽ മായാദേവിയെ മൂലപ്രകൃതിയെന്നും ചൊല്ലും. മായാതീതന്മാരെല്ലാം സംസ്കൃതിയെന്നും ചൊല്ലും. വിദ്വാൻമാരവിദ്യയെന്നും പറയുമല്ലോ.